അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പം നമ്മൾ വേറെ വീട്ടിലേക്ക് shift ആകണം കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം സാധനങ്ങളെല്ലാം ഞങ്ങളിത് അടുക്കി പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കൊരുമിച്ച് വീട് മാറാം. അടുക്കി പെറുക്കുകളാണ്. ഇതൊക്കെ അവരുടെ ഫോട്ടോസ്. പക്ഷേ അവരുടെ അല്ല കേട്ടോ, ഞങ്ങളുടെ ഫോട്ടോസ്. ഓൾമോസ്റ്റ് പാത്രമെല്ലാം ഞങ്ങൾ അടുക്കി വെച്ചു. ഇനി ഇങ്ങനത്തെ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ളൂ കേട്ടോ. അലമാരിയൊക്കെ ഇന്നലെ അടുക്കി. ഇതൊക്കെ ഞങ്ങളുടെ ഫേവറേറ്റ് ഫോട്ടോസ് ആയിരുന്നു കേട്ടോ. ഗൈസ്, ഇത് കണ്ടു, പഴയ നടരാജന്റെ ബോക്സ്. നമ്മുടെ സാറിന്റെ ഒരു കോമ്പസും ഒരു ഈ സാധനമാണ്, എനിക്ക് ഇതിന്റെ പേരറിഞ്ഞില്ല. പിന്നെ ഒരു ഗട്ടറുണ്ട്, ഗട്ടർ. പിന്നെ കുറച്ച് സ്കെയിലൊന്നും ഇല്ല കേട്ടോ, ബാക്കി അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മുടെ പുതിയ വീടിന്റെ താക്കോൽ. ഞങ്ങൾ ഇന്നലെ പോയി അഡ്വാൻസ് ഒക്കെ കൊടുത്ത് വീടൊക്കെ ഇങ്ങ് എഴുതി ഇങ്ങ് മേടിച്ചു. അപ്പം നമ്മളിങ്ങനെ തപ്പി തപ്പി വന്നപ്പോൾ കുറച്ച് ഗഡല് കിട്ടി, ഗഡല്. പിന്നെ അത് തിന്നുകൊണ്ട് നമ്മൾക്ക് അടുക്കി പെറുക്കാം. അപ്പം ദേ ഞങ്ങൾ പുതിയ വീട്ടിൽ വന്നു. ഇവിടെ എല്ലാം വൃത്തിയാക്കി ഒരു സെറ്റ്, ഒരു തച്ച് പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അടുക്കള വരുന്നത്. അപ്പം നിങ്ങൾ ഇവിടെ വന്നൊന്ന് സെറ്റിലായിട്ട് ഫുൾ വീഡിയോ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും അല്ലേ ചേട്ടാ?
യെസ്.
ആറാട്ട്. ആ, എന്നാ ആറാട്ട് വിടാൻ പാ. ആ, ഏയ് ഒരാളെ കാണിച്ചേര്.
കാണിച്ചു പോയി.
ചിലപ്പം പറയാൻ പറ്റത്തില്ല.
കണ്ടാ അജിത്തെ പോവാതാ. പാത്രം കഴുകുക, പാത്രം കഴുകുക.
ഹായ്. മാത്രോ ആക്ടിങ്.
ആ, ആക്ട് ചെയ്യാ പാത്രം.
ഓ ബ്ലോഗർ is A blogger.
Okay, എന്നാ ശരി.
പാത്രങ്ങൾ കഴുകുന്നു. ഇൻഡക്ഷൻ
അതിനെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല.
നാരങ്ങ സാധനമുണ്ട്, നാരങ്ങ മേടിച്ചില്ല, എല്ലാം സെറ്റാക്കണം. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാം.
രണ്ട് ഗ്ലാസ് അച്ചാറും.
ആ, ഇനി എൻ്റെ ഗായ്സ്, ഇനിയാണ് ഇവിടെ പരിപാടി നോക്കാം.
നാളത്തേക്ക് എന്നാ വാങ്ങുന്നേ?
നാളത്തേക്ക് നമ്മൾ ചോറ് പോയി.
ഫ്രണ്ട് ജാതിക്കുണ്ട്, ജാതിക്ക അച്ചാറ്, ജാതിക്കത്തോരൻ, ജാതിക്ക അവിയല്.
അത് കഴിഞ്ഞ് ജാതി ഇട്ട് വാറ്റും. വാറ്റുന്നയാര് ദോ ലവൻ.
Then finally we go to home. യൂട്യൂബിന് ആഘോഷമാണ്. അമ്മലൊക്കെ ഒന്ന് യൂട്യൂബ് നിറഞ്ഞു നിറഞ്ഞു നിൽക്കും. പ്രൈവസി ഇട്ടിട്ട് വേണം എനിക്ക് കുറേ ആൾക്കാർക്കൊക്കെ ചെയ്യാൻ. പ്രൈവസി ഇട്ടിട്ട്. എൻ്റെ ഹസ്ബൻഡ് വെളിയിൽ നിൽപ്പുണ്ട്. ഞാൻ പക്ഷെ കണ്ടില്ല. ഇതെല്ലാം വെള്ളി കാറുണ്ടപ്പോ ഞാൻ വേറെ അവിടെ പോകും. എത്ര പോകുന്നില്ല, എപ്പോഴും കാറിലല്ല ഇവിടെ ഇച്ചിരി നേരല്ലേ പോലോ. ഇവിടെ കണ്ട് പറയുന്നുണ്ട്.
എന്റെ ഭാര്യ തട്ടിയിട്ട് പോയേ.
ആ സന്തോഷിക്കും വേണമെങ്കിൽ. My husband is on outside. I am in the side. Yes.
കൈ തൊട്ടാലും
വരൂ അജി, വരൂ വരൂ അജി, വരൂ. അങ്ങനെ
അങ്ങനെ യുദ്ധം കഴിഞ്ഞു.
എന്റെ ഹസ്ബൻഡ് കിട്ടി.
എന്റെ ഹസ്ബൻഡ്
അങ്ങനെ ഞങ്ങളെ വീട്ടിലേക്ക് സാധനം മാറ്റി.
കാറുള്ളവൻ കയ്യൊക്കെ കയ്യൊക്കെ ഇത് ഞങ്ങളങ്ങ് എടുക്കുക. നമുക്കിന്ന് കാറൊക്കെ സ്പോൺസർ ചെയ്യും. ഞങ്ങൾക്ക് കാറൊക്കെ സ്പോൺസർ ചെയ്തിരിക്കുന്നു ബെന്നിച്ചേട്ടൻ.
ഹായ്.
ഇത് വേലിക്കാവി പൊങ്കാലയാണ്.
ആ അയ്യോ,
27.
27.
നല്ല ഫോൺ വാങ്ങണം.
കുഴപ്പമില്ല. ബൈ.
ഇവിടെ പരിപാടി രണ്ടും കൂടെ തേമട്ടായി മേടിച്ചെന്നുണ്ട്. അതേ പോകുന്നു. ലീനാമ്പറ്റി മരപ്പട്ടി കൂട്ടെന്ന് പറഞ്ഞ രണ്ടെണ്ണം.
ഇതൊരു വേക്കൻസി ഉണ്ട്, ഇത് മേടിക്കുക.
അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ്ങിന് പോവുകയാണ്. ഈ കൊല്ലത്തിലെല്ലാം പോണത്. ഇനി നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഫാനും അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ വെക്കാനുണ്ട്. അതെല്ലാം വെച്ചതിന് ശേഷം ഡ്രസ്സ് മാറി ഞങ്ങൾ സിലിക്കോൺ അങ്ങോട്ടേക്ക് പോകും. അവിടെ നിന്നാണ് ഇന്ന് പർച്ചേസ് ചെയ്യുക. അപ്പം അവിടെ വലിയ വിലയില്ല എന്നറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. എങ്ങനെയായിരിക്കുമെന്നൊന്നും അറിയില്ല. അവിടെ ചെന്നതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
പിന്നെന്താ, അലമാരി വിത്ത് ഡ്രസ്സാണ് അങ്ങ് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സ് ഇടണമെങ്കിൽ അവിടെ ചെന്നിട്ട് വേണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി കുളിച്ചു. ഞാൻ അവിടെ ചെന്ന് ഫാനൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് അതിന് ശേഷം പർച്ചേസിങ്ങിന് പോയി ആ സാധനങ്ങളൊക്കെ മേടിച്ച് അവിടെ കൊണ്ട് വെച്ച് പിന്നെ ഒന്ന് ഒരുങ്ങി അമ്പലത്തിൽ പറ്റുമെങ്കിൽ ചിലപ്പോൾ പോകും. എന്നിട്ട് വേണം പോകാൻ.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സൈലോണിൽ പോയി കേട്ടോ. നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലെ പുതിയത് വിലക്കുറവുണ്ടെന്ന് പറഞ്ഞ് ഓഫറൊക്കെ ഉണ്ടെന്ന് തന്നെ ഞങ്ങൾ പോയതാണ്. പക്ഷേ ഇവിടുത്തെ ഓഫറെന്നൊക്കെ പറയുന്നതൊരു വല്ലാത്ത ഓഫറായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അധികമൊന്നും മേടിച്ചില്ല. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനത്തെ കുറച്ച് പൊടി ഐറ്റംസൊക്കെ, അത് നമുക്ക് പരിചയമുള്ള ബ്രാൻഡ് നമ്മുടെ ഈസ്റ്റേണും കിച്ചൺ ട്രഷേഴ്സിൻ്റെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങ് വാങ്ങി. ഞാനൊരു ചോക്ലേറ്റ് എടുത്തപ്പോൾ ചേച്ചി അവിടെ തന്നെ എന്നോട് വെച്ചോളാൻ പറഞ്ഞു. അതിന് ശേഷം എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. ഫ്രണ്ടെന്ന് വെച്ചാൽ എൻ്റെ ഒരു അനിയത്തിയാണ്. അവളെ കണ്ടു. അവളോട് കുറച്ച് നേരം സൊള്ളി. പിന്നെ നമുക്ക് പട്ടിഷോ കാണിക്കണമല്ലോ. പട്ടിഷോ കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം ആ ട്രേ ഒക്കെ എടുത്ത് വലിച്ചുകൊണ്ട് നടന്നു കേട്ടോ.
സത്യം പറഞ്ഞാൽ മണിച്ചിത്രത്താഴിനകത്ത് ശോഭന കയറിയൊരവസ്ഥയായിരുന്നു. എന്തൊക്കെയോ ആന ഒരു ഫസ്റ്റ് ടൈം കയറുമ്പോൾ നമുക്കൊരു ആകാംക്ഷയും ഒരു ഇതൊക്കെ തോന്നത്തില്ലേ, ആ ഒരു രീതിയിലാണ് എൻ്റെ നടപ്പൊക്കെ. അയ്യോ, പേസ്ട്രിയൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് എൻ്റെ പൊന്നേ, പിന്നെ നോക്കാൻ പോകണ്ടെന്നില്ല. നമുക്ക് എന്നോ എന്നും നമ്മുടെ മറ്റേ ബേക്കറിയിൽ 60 രൂപയുടെ പേസ്ട്രിയൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എന്നാലും കയറിയതല്ലേ എന്ന് കരുതി സാധനം മേടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചുമ്മാ കുറച്ച് നേരം അവിടെ കറങ്ങി നടന്നു. അപ്പം അവിടുത്തെ ചേട്ടന്മാരൊക്കെ പ്രതീക്ഷിച്ചു ഇവരെല്ലായിടത്തും കറങ്ങുന്നുണ്ടല്ലോ, കുറേ സാധനം എടുക്കുമെന്നൊക്കെ. പക്ഷെ ഞങ്ങളാരും ഞങ്ങളതൊന്നും മേടിച്ചില്ല. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് വെറും 900 സംതിങ്, അതായത് 927 രൂപയുടെ സാധനം മാത്രമേ ഞങ്ങൾ വാങ്ങിയുള്ളൂ. അത്രയും പൊടി ഐറ്റംസ് ആയപ്പോഴത്തേക്കും. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഏട്ടൻ മേളിൽ പോയി വണ്ടി എടുക്കാൻ പോയി. ആ സമയത്ത് ഞാൻ അവിടെ എല്ലാം ചുമ്മാ ഇങ്ങനെ വായമ്പളകം നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് കാർ വന്നു. കാറിനകത്ത് സാധനമെല്ലാം കയറ്റി പുതിയ വീട്ടിൽ കൊണ്ട് സ്റ്റോർ ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ ക്യാമറ എടുത്തുകൊണ്ട് വീണ്ടും അമ്പലത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ അമ്പലത്തിലും കയറി ഇറങ്ങി അവിടുത്തെ കുറച്ച് ഫോട്ടോ എടുത്ത് എൻ്റെയും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് തന്നെ പോയി. അതിനുശേഷം രാവിലെ ആയപ്പോൾ ഇങ്ങോട്ട് വരണമല്ലോ, അതുകൊണ്ട് നേരത്തെ അങ്ങ് പോയി കിടന്നുറങ്ങി.